Hello മക്കളെ, welcome to delicious future. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് റെഡ് വെൽവെറ്റ് കപ്പ് കേക്കാണ്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഒട്ടും തന്നെ വെള്ളമില്ലാത്ത ഒരു പാത്രം എടുത്ത് അതിലേക്ക് 1 cup maida, 2 tablespoon cornflour, 1 teaspoon baking powder, 1/4 teaspoon baking soda, 1/4 teaspoon ഉപ്പ് എല്ലാം ചേർത്ത് നല്ലവണ്ണം അരിച്ചെടുക്കണം. ഒരു 3 തവണയെങ്കിലും അരിച്ചെടുക്കാൻ ശ്രമിക്കണം. ശേഷം ഒരു വിസ്ക് വെച്ച് ഒന്നുകൂടെ യോജിപ്പിച്ച് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് 100 ഗ്രാം ബട്ടർ എടുത്ത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ബട്ടർ വന്നിട്ട് റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് ഉടനെ എടുത്ത് ചെയ്യാൻ പാടില്ല. ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു ബീറ്ററോ വെച്ച് നല്ലോണം ബട്ടർ അടിച്ചെടുക്കണം. ഇടയ്ക്ക് ഇളക്കി ഇതുപോലെ ഒന്നുകൂടെ യോജിപ്പിച്ച് ബീറ്റ് ചെയ്യണം. ഇപ്പം നല്ലോണം ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പൊടിച്ച പഞ്ചസാര വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പഞ്ചസാരയും ബട്ടറും നല്ലോണം യോജിച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് 3 മുട്ട നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നിച്ചിടരുത്, ഓരോന്നോരോന്നായിട്ടിട്ട് നല്ലോണം യോജിപ്പിക്കുക. ഈ മിശ്രിതം നല്ലോണം പതഞ്ഞു വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് നമുക്ക് ആഡ് ചെയ്യാം. 1 തൊട്ട് 1.5 ടീസ്പൂൺ വരെ എസൻസ് ആഡ് ചെയ്യാവുന്നതാണ്. മുട്ടയുടെ സ്മെല്ല് നമുക്ക് കഴിക്കുമ്പോൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എസൻസ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ വെറ്റ് Ingredients ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദയുടെ കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ബാച്ച് ബാച്ചായിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അതേപോലെ ഇളക്കുന്ന സമയത്ത് ഒരേ ദിശയിലേക്ക് ഇളക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എയർ ബബിൾസ് ഫോം ആവും. ഇനി ഒരല്പം ഇളം ചൂടുള്ള പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പാലാണ് ഒഴിച്ചിരിക്കുന്നത്. റെഡ് വെൽവെറ്റ് കപ്പ് കേക്ക് ആയതുകൊണ്ട് നമുക്ക് ഒരു കളറ് കിട്ടാനായിട്ട് റെഡ് കളർ ആഡ് ചെയ്യാം. ഞാൻ ഏകദേശം ഒരു 2 ഡ്രോപ്പ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്.
കളറ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കളർ ആഡ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എനിക്കൊരു ലൈറ്റ് ഷെയ്ഡാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ കുറച്ചും കൂടി കളർ ആഡ് ചെയ്യുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. കുത്തി ഇളക്കി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കരുത്. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് തന്നെ നമ്മൾ ഫോളോ ചെയ്യണം. ഇപ്പം നമുക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിലേക്ക് മാറ്റാം. ട്രേയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഒരു അര തൊട്ട് മുക്കാൽ ഭാഗത്തോളം മാത്രം ഒഴിക്കുക. മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു പോയി കഴിഞ്ഞാൽ ബേക്ക് ആവുന്ന സമയത്ത് കേക്ക് പുറത്തോട്ട് ചാടാൻ സാധ്യതയുണ്ട്. ഇനി നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 തവണ ടാപ്പ് ചെയ്താൽ മതിയാവും. ഇനി ഒരു സ്ക്വയറിൽ വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എയർ ബബിൾസൊക്കെ നമുക്ക് പോയി കിട്ടും. 180 degree 10 minutes pre heat ചെയ്ത ഓവനിലേക്ക് നമുക്ക് ബാറ്റർ വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 30 തൊട്ട് 35 മിനിറ്റോളം വെച്ചാൽ മതിയാവും. ഇനി ഓവൺ ഇല്ലാത്തവരാണെങ്കിൽ ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇത് ഇറക്കി വെച്ച് 30 തൊട്ട് 35 മിനിറ്റ് വേവിച്ചെടുത്താൽ മതിയാവും. പ്രത്യേകം ശ്രദ്ധിക്കണം, കേക്കിൻ്റെ സ്മെല്ല് വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കരുത്, പക്ഷേ കേക്കിൻ്റെ സ്മെല്ല് വരുമ്പോൾ നമ്മൾ തുറന്ന് നോക്കണം, അല്ലെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. എൻ്റെ കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഏകദേശം 35 മിനിറ്റ് എടുത്തു കപ്പ് കേക്ക് റെഡിയാവാനായിട്ട്. ഒരു സ്ക്വയറിൽ വെച്ച് കേക്കിൻ്റെ നടുഭാഗം കുത്തി നോക്കണം. അതിലൊന്നും തന്നെ പറ്റി പിടിക്കുന്നില്ലെങ്കിൽ കേക്കായി എന്നാണ് അർത്ഥം. നല്ലോണം തണുത്തതിന് ശേഷം നമുക്കൊരു ട്രേയിലേക്ക് മാറ്റാം. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ലൊരു മണമാണ് ഇതിനുള്ളത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ കസ്റ്റമേഴ്സ് കൊടുക്കുന്നതായതുകൊണ്ട് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം യൂസ് ചെയ്ത് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. കേക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിച്ചു നോക്കിയില്ലെങ്കിൽ മോശമല്ലേ? ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല സോഫ്റ്റാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. മധുരമൊക്കെ നല്ല കണക്കിനാണ് ഇട്ടേക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ കസ്റ്റമേഴ്സിന് വേണ്ടി പാക്ക് ചെയ്തേക്കുവാണ്. ഇതിങ്ങനെ വെറുതെ വെച്ചപ്പോൾ എനിക്കിത്തിരി ഭംഗിക്കേട് തോന്നി. അതുകൊണ്ട് ഞാൻ ഇതിൽ കുറച്ച് ഷുഗർ ബോൾസ് ആഡ് ചെയ്ത് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.